ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജോബ് 5:18, അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വെച്ചുകെട്ടും; അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. സത്യത്തിൽ മനുഷ്യന് കുരിശ് പണിയുന്നത് രോഗങ്ങൾ, വേദനകൾ, അപകട മരണങ്ങൾ, പെട്ടെന്നുള്ള നാശനഷ്ടങ്ങൾ, ഒരിക്കൽ പോലും ചിന്തിക്കാത്ത അസ്വസ്ഥത ഉളവാക്കുന്ന അനുഭവങ്ങൾ, ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തികളാണോ നമുക്ക്? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അടിക്കടി വരുന്ന പ്രഹരങ്ങൾ, ഒരുപാട് മനസ്സിനെ മുറിപ്പെടുത്തുന്ന അനുഭവങ്ങൾ. പക്ഷേ യോഹന്നാൻ 15 വായിക്കുമ്പോൾ കൂടുതൽ കായ്ക്കാനായി ഞാൻ അത് വെട്ടിയൊരുക്കും, ഏറെ ഫലം പുറപ്പെടുവിക്കാൻ ആഗ്രഹിക്കുന്ന ആ കർഷകൻ തൻ്റെ നട്ടു നനച്ച് തളിരിട്ട് ഏറെ ശാഖോപശാഖകളായി നിൽക്കുന്ന തൻ്റെ വൃക്ഷത്തെ വളരെ ഇൻറ്റൻഷണൽ പ്രൂണിങ്, വെട്ടിയൊരുക്കും. വളരെയേറെ നിഗമനങ്ങളോടെ നിഷ്ഠയോടെ അത് വെട്ടും. അപ്പം ദൈവം നമുക്ക് നൽകുന്ന ചില അനുഭവങ്ങൾ ആത്മീയ ഫലങ്ങൾ ഉളവാക്കുന്ന ഒരു വരുംകാല ഭാവി പ്രൊഡക്ടിവിറ്റി അത് ദൈവം ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നൽകപ്പെടുന്ന, അനുവദിക്കപ്പെടുന്ന സഹനങ്ങൾ, രോഗങ്ങൾ, നഷ്ടങ്ങൾ എല്ലാം ആകസ്മികമായി പലരുടെ ഇടപെടലുകൾ വഴിയാണ് സഹനങ്ങളും വേദനകളും കുരിശുകളൊക്കെ നമുക്ക് വരുന്നുണ്ടെങ്കിൽ തന്നെ ദൈവം അത് അനുവദിക്കുന്നു, ദൈവം അത് കാണുന്നു. ഒരു മുറിവ് ഉണ്ടാകുന്നത് അവിടുന്ന് അനുവദിക്കുന്നു. ഓരോരുത്തരുടെയും നേരെ വാളും കത്തിയുമായി കുന്തവും വെടിക്കോപ്പുമായിട്ട് ദൈവം ഇറങ്ങിയിട്ട് ഓരോരുത്തരുടെ തടിക്കനുസരിച്ച് വെട്ടുക മുറിക്കുക ഒന്നുമല്ല. നിനക്ക് ഒരു പ്രഹരത്തിന്, നിനക്കൊരു മുറിവിന് അവസരമുണ്ടാകുമ്പോൾ ദൈവം അത് അനുവദിക്കുന്നു.
ചിലപ്പോൾ അധികാരിയിലൂടെയാവാം, മാതാപിതാക്കളിലൂടെയാവാം, സഹപാഠികളിലൂടെയാവാം, നമ്മുടെ കീഴ് നിൽക്കുന്ന ചില ആളുകൾ എല്ലാം ആവാം. എന്തോ ആവട്ടെ, ദൈവം ഒരു പക്ഷേ കത്തിയും വാളും എടുത്ത് നേരിട്ട് വന്ന് നിന്നെ മുറിവേൽപ്പിക്കുന്നൊരു അനുഭവത്തിന് ഇടയാവില്ല. എങ്കിൽ തന്നെ ആരൊക്കെയോ ഏൽപ്പിക്കുന്ന മുറിവുകൾ അത് ദൈവത്തിൻ്റെ ഒരു അനുവദിക്കൽ, ദൈവത്തിൻ്റെ ഒരു കാണലുണ്ട് അതിൻ്റെ പുറകിൽ. തടഞ്ഞൂടെ ദൈവത്തിന്? എൻ്റെ വണ്ടി പോയി ഇടിക്കാൻ പോകുന്നു, അത് ദൈവത്തിന് നേരിട്ട് ഇടപെട്ട് ആ ഇടിക്കാൻ വരുന്ന വാഹനത്തെ തിരിച്ചു വിട്ടുകൂടെ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. മണ്ടത്തരങ്ങളാണ് എങ്കിൽ തന്നെ. പക്ഷെ ദൈവം അനുവദിക്കുന്ന ചില സഹനങ്ങൾ എൻ്റെ വെട്ടിയൊരുക്കലിന്, എൻ്റെ ഭാവിയിലെ ഫലദായകമായ നിലനിൽപ്പിന് ആവശ്യമായിട്ട് വരും. അങ്ങനെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. മുറിവുണ്ടാകും, അത് അവിടുന്ന് വെച്ച് കെട്ടും. പ്രഹരങ്ങൾ ഏൽക്കും നമുക്ക്, അത് അവിടുത്തെ കരം കൊണ്ട് തന്നെ അവിടുന്ന് സുഖപ്പെടുത്തും. കാത്തിരിക്കാം. കടന്നുപോയ ഭൂതകാലങ്ങളിലെ അനുഭവങ്ങൾക്ക് ഇങ്ങനൊരു വ്യാഖ്യാനം കൊടുക്കാനുള്ള ആത്മശക്തിയോ വെളിച്ചമോ കിട്ടിയില്ലെങ്കിൽ ഈ വെളിച്ചം ഭാവിയിലെ ദുരനുഭവങ്ങളെന്ന് കരുതി പഴിച്ചും ശപിച്ചും ചിലരൊക്കെ നമുക്ക് വകവരുത്താൻ തോന്നും, പദ്ധതിയിടും. എന്നെ ക്രൂരമായി മണലാരണ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞ് ക്രൂരമൃഗങ്ങൾ എന്നെ കടിച്ചു പറിച്ച് മൃതപ്രായമാക്കിയിട്ട് പോകുന്ന കാഴ്ച കണ്ട് അവൻ ചിരിക്കും. അവൻ സഹപ്രവർത്തകരുമായി നമ്മുടെ സഹനങ്ങളെ കണ്ടൂറി ചിരിക്കും. നമ്മുടെ ഇല്ലായ്മകളെ കണ്ട് നമ്മുടെ ഞെരുക്കങ്ങളെക്കുറിച്ച് അവൻ ഭാവനയിൽ കൊണ്ടുവന്ന് അവൻ്റെ സഹപ്രവർത്തകരുമായി ചിരിക്കും. സഹപ്രവർത്തകർ ഏൽപ്പിക്കപ്പെട്ട പ്രഹരത്തിൻ്റെ ആഴം ഒക്കെ നോക്കിയിട്ട് നിനക്കത് പാകാടാ, നിനക്കത് പാകമാടി എന്ന് ചിന്തിക്കുന്ന അമ്മായിമ്മ പോലെ ഉണ്ടാകും, നിലനിൽക്കും. ഇവിടെ ഒന്നും പതറരുത്, ഇടറരുത്. കാരണം മുറിവുണ്ടെങ്കിൽ വച്ചുകെട്ടാൻ ഒരു ദൈവമുണ്ട്. പ്രഹരമേറ്റിട്ട് നീ വീണിട്ടുണ്ടെങ്കിൽ താങ്ങാനും നിന്നെ സുഖപ്പെടുത്താനും ദൈവമുണ്ട് എന്ന് അറിയുക. വേറൊന്നുമില്ല. ഹല്ലേലൂയ. Ave Maria. ആമേൻ.